ആലപ്പുഴയിൽ ബി ജെ പിക്ക് വലിയ നേട്ടമുണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ആലപ്പുഴയിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ശോഭാ സുരേന്ദ്രനാണ്. ഈഴവ വോട്ടുകൾ ഇത്തവണ ശോഭയ്ക്ക് കിട്ടും, അതോടുകൂടി ശോഭ ആലപ്പുഴയിൽ വിജയിച്ച് കയറും എന്ന് തന്നെയാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ഇറക്കിയ വികസന രേഖ അത് ഒരുപക്ഷെ ഇതുവരെ ആരും ഒരു മണ്ഡലത്തിലും ഇറക്കാത്ത തരത്തിൽ ജനങ്ങൾക്ക് അത്രത്തോളം പ്രയോജനകരമാകുന്ന വികസന രേഖയാണ് ആലപ്പുഴ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ ഇറക്കിയിരിക്കുന്നത്. സ്ത്രീകളുടെ പ്രാതിനിധ്യം, ശാക്തീകരണം, സുരക്ഷിതത്വം, തൊഴിലാളികളുടെ ആരോഗ്യം, ക്ഷേമം, സുസ്ഥിരത, ആലപ്പുഴയുടെ മുഖച്ഛായ മാറ്റാൻ വ്യവസായ, ഫിഷറീസ്, ടൂറിസം, ഡിജിറ്റൽ പാർക്ക് തുടങ്ങി നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത് കോടിയിലധികം രൂപയുടെ വികസനമാണ് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. മാത്രമല്ല, ഒരു രൂപയ്ക്ക് ഉച്ചഭക്ഷണം നൽകുന്ന മൂന്ന് ഗുരുദേവ ക്യാൻറ്റീനുകൾ ഗവൺമെന്റിന്റെ ഫണ്ടും സ്വകാര്യ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അമ്പലപ്പുഴയിലും അരൂരിലും കരുനാഗപ്പള്ളിയിലും ആരംഭിക്കും. മൂന്ന് വർഷത്തിനുള്ളിൽ വീടില്ലാത്ത എല്ലാവർക്കും വീട്, മുന്നൂറ് ദിവസത്തിനുള്ളിൽ എല്ലാ വീടുകളിലും ജൽ ജീവൻ മിഷനിലൂടെ പൈപ്പ് വഴി കുടിവെള്ളം എത്തിക്കും. എല്ലാവർക്കും നൂറ് തൊഴിൽ ദിനങ്ങളെന്ന ദേശീയ തൊഴിലുറപ്പ് നയം നടപ്പിലാക്കാൻ പ്രത്യേക കർമ്മ പദ്ധതി ആവിഷ്കരിക്കും. വിശ്വകർമ്മ യോജനയിലൂടെ യുവാക്കൾക്ക് സൗജന്യ കരകൗശല തൊഴിൽ പരിശീലനം നൽകും. പണിയായുധങ്ങൾ വാങ്ങാൻ ഉൾപ്പെടെ ബിസിനസ് തുടങ്ങാൻ ഒരു ലക്ഷം രൂപ നൽകും. സംസ്ഥാന സർക്കാർ നിർത്തലാക്കിയ മത്സ്യത്തൊഴിലാളി വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികളുടെ പി ജി സ്കോളർഷിപ്പ് എം പിയുടെ പ്രത്യേക പദ്ധതിയിലൂടെ നൽകും. ആലപ്പുഴയിൽ വയോജനങ്ങൾക്ക് കുര്യാക്കോസ് ഏലിയാസ് സ്നേഹ കേന്ദ്രം ആരംഭിക്കും. പീലിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തും. തൊഴിലാളികളുടെ ആരോഗ്യവും സംരക്ഷണവും ക്ഷേമ പെൻഷനും ഉറപ്പാക്കുന്ന ക്ഷേമനിധി ബോർഡ് ആരംഭിക്കും. കയർ മേഖലയിൽ നിന്നും മറ്റ് മേഖലകളിലേക്ക് തൊഴിൽ പുനരധിവാസം ആവശ്യമുള്ളവരെ പുനരധിവസിക്കും. കശുവണ്ടി ഫാക്ടറി തൊഴിലാളികളുടെ ആരോഗ്യ സംരക്ഷണത്തിന് പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിക്കും. ആലപ്പുഴയ്ക്ക് എയിംസ്, നൂറ് ജൻ ഔഷധി കേന്ദ്രങ്ങൾ ആരംഭിക്കും. എഴുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ആയുഷ്മാൻ ഭാരത് പദ്ധതി വഴി അഞ്ച് ലക്ഷം വരെ സൗജന്യ ചികിത്സ. ആലപ്പുഴയിലെ E C H S polyclinic നവീകരിക്കും. ഈ സൗകര്യം പാലാ മിലിറ്ററിയിലുള്ളവർക്കും ഉപയോഗപ്രദമാണ്. ആലപ്പുഴയിലെ E S I hospital super speciality നിലവാരത്തിലേക്ക് ഉയർത്തും. ആലപ്പുഴയിലെ പഞ്ചകർമ്മ ആശുപത്രി വികസിപ്പിക്കും. മണ്ഡലത്തിൽ സൗജന്യ ആയുഷ് ക്യാമ്പുകൾ സംഘടിപ്പിക്കും. അരൂരും കരുനാഗപ്പള്ളിയിലും കേന്ദ്ര വിദ്യാലയങ്ങൾ സ്ഥാപിക്കും. ഹരിപ്പാട് സൈനിക സ്കൂൾ സ്ഥാപിക്കും. മഹാകവി കുമാരനാശാന്റെ നാമധേയത്തിൽ കേന്ദ്ര സർവകലാശാലയുടെ ഉപകേന്ദ്രം ആലപ്പുഴയിൽ സ്ഥാപിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനും തൊഴിലിനും വേണ്ടിയുള്ള മത്സര പരീക്ഷകൾക്കുള്ള പരിശീലന കേന്ദ്രങ്ങൾ മഹാത്മാ അയ്യങ്കാളിയുടെ നാമധേയത്തിൽ സ്ഥാപിക്കും. കൊല്ലത്ത് ആഴക്കടലിൽ ഈ അടുത്ത കാലത്ത് കണ്ടെത്തിയ പെട്രോളിയം ഗ്യാസ് നിക്ഷേപത്തിന്റെ സാധ്യത ഉപയോഗപ്പെടുത്തിക്കൊണ്ട് Harippad N T P C സമുച്ചയത്തോട് ചേർന്ന് ഒരിടത്തരം പെട്രോളിയം റിഫൈനറി സ്ഥാപിക്കാനുള്ള പദ്ധതി കേന്ദ്രത്തിന് സമർപ്പിച്ച് നടപ്പിലാക്കും. ഇത്തരത്തിലുള്ള വികസനമാണ് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ മുന്നോട്ട് വയ്ക്കുന്നത്. കെ സി വേണുഗോപാലും ആരിഫുമൊക്കെ പ്രധാനമന്ത്രി നൽകിയ വികസന പദ്ധതികൾ ആലപ്പുഴയിൽ നടപ്പിലാക്കി എന്നത് മാത്രമാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്. എന്തായാലും ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന് വോട്ടൊഴുകിയെത്തും എന്ന് പറയുന്നത് വെറുതെയല്ല. സാധാരണക്കാർക്ക് ഏറ്റവും പ്രയോജനകരമാകുന്ന രീതിയിലുള്ള വികസന രേഖയാണ് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആലപ്പുഴയിൽ ശോഭയ്ക്ക് മുന്നേറ്റമുണ്ടാകും, ശോഭാ സുരേന്ദ്രൻ വിജയിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്.